ഹലോ കൂട്ടുകാരെ എല്ലാവർക്കും പാലാഴി വ്ലോഗ്സ് എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ വണ്ടിയുടെ പീരിയോഡിക്ക് ഇൻസ്പെക്ഷൻ അതായത് വണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ് നമ്മൾ വണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ആപ്പ് വഴി നമ്മൾ അപ്പോയിൻമെൻ്റ് എടുക്കണം അങ്ങനെ ഞാൻ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വന്നിട്ടുള്ളതാണ് ഭയങ്കര ക്യൂ ആണ് അതിൽ കുറച്ച് സമയം എടുക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ക്യൂലായി ഇതായിപ്പം ആൾറെഡി ഞാൻ ഈ ടെസ്റ്റിംഗ് സെൻ്ററിൻ്റെ അടുത്തേക്ക് എത്തി ഇവിടെ ഒരേ സമയം പത്ത് വാഹനങ്ങൾ ചെയ്യുന്നതാണ് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിക്കാനുള്ള ശ്രമമാണ് ഈ വീഡിയോയിലൂടെ അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാലുടൻ തന്നെ അവർ ആദ്യം പൊലൂഷൻ ടെസ്റ്റിങ് പിന്നെ ലൈറ്റുകൾ ഇൻഡിക്കേറ്ററ് വൈപ്പറ് മുതലായ കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യും ഇദ്ദേഹം ഇപ്പോൾ പൊല്യൂഷൻ റീഡ് ചെയ്തു അത് കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതായ ടയറാണ് ഇതേപോലെ ട്രാക്കിൽ കൊണ്ടുവന്നിട്ട് ഫ്രണ്ട് ടയറും ഇങ്ങനെ ഒന്ന് കറക്കി നോക്കും ബാക്ക് ടയറും കറക്കി നോക്കും ഉണ്ടോ ഇതെല്ലാം കമ്പ്യൂട്ടറിൽ ഓൾറെഡി ഓരോ സെക്ഷനായിട്ട് റീഡ് ചെയ്യും അവരുടെ ആ മെഷർമെന്റ് അനുസരിച്ച് അവര് റിസൾട്ട് ഓക്കെ കൊടുത്തോണ്ടിരിക്കും ഫെയിലാണെങ്കിൽ ഫെയിൽ കാണും പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു പ്രോസസ്സിൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അണ്ടർ ബോഡി എവിടെയും ലീക്ക് ഉണ്ടോ ഇതിലും ലീക്ക് ഉണ്ടോ സൈലൻസറിൽ ഓട്ട ഉണ്ടോ ഹലോ ഷോക്ക് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ അതാണ് ഫൈനൽ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ